ഹായ് കുട്ടീസ്, അപ്പോൾ ദേ നമ്മുടെ ന്യൂ ഇയർ പരിപാടിക്ക് ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. ഒരു 7 മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ. ഇപ്പോൾ എല്ലാവരും കളിയും ചിരിയായിട്ടൊക്കെ നടക്കുകയാണ്. തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇതൊന്നും ആയിരിക്കില്ല ആൾക്കാർ. ഇപ്പം നമുക്ക് വഴിയെ കാണാം. ഓക്കെ,
ന്യൂ ഇയർ പരിപാടി ഏതാണ്ടൊക്കെ തുടങ്ങിക്കഴിഞ്ഞു ഗൈസ്. അതുകൊണ്ട് that is my brother. ഇവിടുത്തെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം വന്ന്.
അങ്ങനെ ദേ ഇവിടുത്തെ കുട്ടിപ്പട്ടാളം എല്ലാം വന്നിട്ടുണ്ട്. കുട്ടിപ്പട്ടാളം എല്ലാം ഫുൾ ഓൺ ഫുൾ പവറായിട്ട് അവരുടെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. കുട്ടിപ്പട്ടാളത്തിനിടയ്ക്ക് വേറൊരു വലിയ കുട്ടിയും കൂടെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇപ്പോൾ ഇവിടെ വലിയ ആളൊന്നുമില്ല, എന്നാലും കുറച്ച് കഴിയുമ്പോൾ വരും. ഇപ്പോൾ പിള്ളേർ സെറ്റെല്ലാം ഇറങ്ങി തകർക്കുന്നുണ്ട്, അടിച്ച് പൊളിക്കുന്നുണ്ട്. എല്ലാവരും പടക്കം പൊട്ടിക്കാൻ 12 മണിയാവാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്.
ആദ്യത്തെ റോക്കറ്റാണ്. 12 മണിയായില്ല, ചുമ്മാ വിട്ടേ, പോയിക്കൊണ്ട് വിട്ടായിരിക്കും. ആരുടെ വീട്ടിനകത്ത് പോയി പൊട്ടുമെന്ന് ആ തേക്ക് നിന്നോണ്ടാണ് മരത്ത്. എനിക്കിതിന്റെ സ്വഭാവം വെച്ചിട്ട് ആരുടെ വീട്ടിൽ പോയി പൊട്ടാണ്ടയാ.
പിന്നെ എല്ലാം ചേട്ടന്മാരുടെയും മുതിർന്നവരുടെയൊക്കെ ഡാൻസൊക്കെ ആയിരുന്നു. ഇതൊക്കെ ഒറ്റയ്ക്കൊക്കെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. പക്ഷേ പിടിക്കട്ടെ, ഫുൾ ഓൺ ഫുൾ പവറാണ്. എല്ലാവരും ഇപ്പോൾ പടക്കം പൊട്ടിക്കുന്നതിൻ്റെ തിരക്കിലൊക്കെയാണ്. പടക്കം പൊട്ടിക്കാൻ എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ പിള്ളേരും അങ്ങോട്ട് ഇറങ്ങി. പിള്ളേരും ചേട്ടന്മാരും എല്ലാം കൂടെ ഫുൾ ഓൺ ഫുൾ പവർ സെറ്റായി. ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത് ബിസി ആയിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് തുള്ളി, അതുകൊണ്ട് കുറേ വീഡിയോസൊക്കെ മിസ്സായിപ്പോയി. പിന്നീട് പിള്ളേരും എല്ലാവരും കൂടി ചാടി ഇറങ്ങിയിട്ടുണ്ട്. ഓരോരുത്തർ വെയിറ്റിങ്ങിലാണ്. കാരണം 12 മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഫുൾ ഓൺ ഫുൾ പവറായിരിക്കും. 12 മണിക്ക് പടക്കം പൊട്ടിയിട്ട് പിന്നെ ഡാൻസ് തകർത്ത് മേളമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും വെയിറ്റിങ്ങിലാണ്. ഇത് കൊച്ചു പിള്ളേരുടെ വീഡിയോസ് എല്ലാവരുടെയും എടുക്കുന്നുണ്ട്. എനിക്ക് വീഡിയോ എടുക്കുന്നത് തന്നെ ഡ്യൂട്ടി. വീഡിയോ എടുത്ത് അതിൻ്റെ കൂടെ ഡാൻസ് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏകദേശം കുറച്ച് വീഡിയോസൊക്കെ മിസ്സായിട്ടുണ്ട്. ഡാൻസ് കളിക്കുന്ന ചെയ്യണം, വീഡിയോ എടുക്കണം. നമ്മുടെ സാൻഡ എവിടെ കെട്ടിത്തൂക്കി ഇട്ടിട്ടുണ്ട്. ഇവൻ്റെ ഡാൻസ് കണ്ടോ, അടിപൊളി ഡാൻസ് അല്ലേ? ഇതെങ്ങനെ എല്ലാവരും പടക്കം പൊട്ടിക്കാനായിട്ട് ആകാംക്ഷയോടെ നിൽക്കുകയാണ്. ഇത് ഞാൻ കുറച്ചു നേരം പോയി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞ് വന്നപ്പോൾ ഉള്ള അവസ്ഥയാണിത്. എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും അത്യാവശ്യം എല്ലാവരും വന്ന് ഡാൻസും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഞാനൊരു 5 മിനിറ്റ് ഉറങ്ങിയതേ ഉള്ളൂ. 5 മിനിറ്റ് എന്ന് പറയാൻ ഒരു അരമണിക്കൂർ ഉറങ്ങി. പിന്നെ എല്ലാവരും ഞാനും വെയിറ്റിങ്ങിലാണ്. കാരണം പടക്കം പൊട്ടിയിട്ട് കഴിഞ്ഞിട്ട് വേണം ബാക്കി ഡാൻസിങ്ങിലോട്ട് കടക്കാൻ. അങ്ങനെ ഞാനും പടക്കം പൊട്ടിക്കുന്നതിന് പേരെ നോക്കിയിരിക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് എല്ലാവരുടെയും കയ്യിലും കമ്പിത്തിരിയൊക്കെ കൊണ്ട് തന്ന്. പിന്നെ കമ്പിത്തിരി പൊട്ടിക്കലായിരുന്നു പരിപാടി. കമ്പിത്തിരി കത്തിക്കുക, that is the only way. അങ്ങനെ കമ്പിത്തിരി കത്തിക്കാനായിട്ട് വെയിറ്റിങ്ങിലാണ് ഗൈസ്.
ലൈറ്റർ ആരുടെയും ഉണ്ടോ? ഇങ്ങിതാ.
എടാ മാറ്, ആയി പൊള്ളിയതൊക്കെ പൊള്ളും.
എത്ര കൈയാണെന്ന് നോക്കണേ.
എടാ ഒരു അമ്പാടി കത്തിക്ക്, അതിനകത്തുനിന്ന് അമ്പാടി കത്തിച്ചിട്ട് അവന്റെ അതിനകത്തുനിന്ന് കത്തിക്ക് എല്ലാരും.
അയ്യോ, അങ്ങനെ എനിക്ക് കത്തിക്കാൻ പേടിയാ അങ്ങനെ.
അവസാനം അങ്ങനെ കത്തിച്ച് കത്തിച്ച് എൻ്റെ കയ്യിലായിട്ടാണ് ലൈറ്റർ അവസാനമായിട്ട് വന്നത്. എല്ലാം കൂടെ എൻ്റെ അതിനകത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഒരാൾ കത്തിക്കാൻ പറഞ്ഞു, ഒക്കത്തില്ല. എല്ലാം കൂടെ കൊണ്ടുവന്ന് എൻ്റെ ഞാൻ കത്തിക്കുന്നു, ഒരാൾ കത്തിക്കാൻ കൊള്ളതിന് എല്ലാവരും കൂടെ അതിനകത്ത് കൊണ്ടിട്ട് അങ്ങ് കത്തിച്ച്. അത് പിന്നെ എങ്ങനെ കത്തുന്നത്? ഞാൻ അവസാനം എല്ലാത്തും ചടിച്ചിട്ട് പറഞ്ഞ് ഒരാൾ കത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരാൾ കത്തിച്ച് അതിൻ്റെ കൂട്ടത്തിൽ എനിക്കും കത്തിക്കണമായിരുന്നു. അവർ കത്തിച്ചിട്ട് വേണം എനിക്ക് കത്തിക്കാൻ, അവരുടെ അതിനകത്തുനിന്ന് വേണം കൈയിട്ട് എനിക്ക് കത്തിക്കാനെ കൊണ്ട്. ഇതൊക്കെ ഒരവസ്ഥ. അങ്ങനെ ഒരു ചെറുക്കൻ്റെ ഞാനും കത്തിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അവൻ ഭാഗ്യത്തിന് അവൻ മാത്രം എനിക്ക് കത്തിക്കാൻ തന്നത്. പിന്നിട്ട് കയ്യിൽ കയറുന്നു. പക്ഷേ ഇപ്പോൾ കൊച്ചു കമ്പിത്തിരിയായിരുന്നു, പെട്ടെന്ന് തന്നെ കത്തി തീർന്നു കേട്ടോ. ഞാൻ രണ്ട് കറക്കേ കറക്കിയുള്ളൂ, ഭയങ്കര ആകാംക്ഷയായിരുന്നു. രണ്ട് കറക്കം കറക്കി അതിനിടയ്ക്ക് രണ്ട് പിള്ളേരും വന്ന് അതിനകത്ത് കൊണ്ട് കത്തിക്കാനെ കൊണ്ട് കിക്കി. അങ്ങനെ സമയമെല്ലാം പോയി. ഞാൻ കറക്കാൻ വന്നപ്പോഴത്തേക്ക് അത് കെട്ടുപോയി. പിന്നെ അപ്പുറത്ത് അയ്യത്തോട്ട് വല്ലതും എടുത്ത് വലിച്ചെറിയാനെ കൊണ്ട് ആലോചിച്ചു. പക്ഷേ ഇവിടെ അങ്ങ് വിട്ടാലെ കൊണ്ട് കാല് പൊള്ളും. അതുകൊണ്ട് ഞാൻ അയ്യത്തോട്ട് ഒറ്റ ഇറങ്ങി കൊടുത്ത് കത്തിയോ കത്ത് കത്തി അയ്യൻ കത്തിയാ തീർന്നു. അതിനിടയ്ക്ക് ഞാൻ വീഡിയോ എടുത്തുമ്പോൾ ജേഷ്മാമനെ എടുക്കും, ജേഷ്മാമനെ എടുക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ജേഷ്മാമനെ എടുത്തോണ്ടിരിക്കുകയാണ്. ജേഷ്മാമൻ്റെ ഡാൻസ് സ്റ്റെപ്പ് ഭയങ്കര മാരകമായ സ്റ്റെപ്പുകളാണ് ഗൈസ്, നിങ്ങൾ കണ്ടോളൂ.
ഞാൻ ചീതപ്പിന്നാണ് കത്തിരിക്കുന്നത്. അങ്ങ ഇത് കളയണേ ചേച്ചി. അയ്യോ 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 അയ്യോ, കൈ ഇപ്പൊ കത്തും. കൊച്ചു പിള്ളേർക്ക് പോലും പേടിയില്ല. എത്ര
അങ്ങനെ കമ്പിത്തിരിയുടെ കളികൾ കഴിഞ്ഞു. ഇനി അങ്ങോട്ട് പടക്കം പൊട്ടിയിലാണ് ഗൈസ്. അങ്ങനെ ആദ്യത്തെ പടക്കം വിടാനായിട്ട് പോവാണ്. ആദ്യത്തെ പടക്കം വിട്ടിട്ടുണ്ട്.
ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ വേളി പെട്ടെന്ന് പടക്കത്തെ പൊട്ടിക്കാൻ പോവാണ്. ഒരെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. പടക്കം പൊട്ടിയില്ല, അതിന് മുന്നേ ആൾക്കാർ ഓടാൻ തുടങ്ങി. നമുക്ക് നോക്കാം ഗായ്സ്. അപ്പം പൊട്ടിക്ക. ഓ ഗായ്സ്, ദേ കത്തിയിട്ടുണ്ട് സാധനം. മുന്നിൽ മാറ. ഓ ഗായ്സ്, മേളിൽ പോയിട്ടുണ്ട്. Happy new year, happy new year.
അങ്ങനെ തന്നെ പടക്കം മേളിൽ പോയി പൊട്ടുന്നതിൻ്റെ കുറച്ച് ഒരു ട്രിപ്പ് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി അവിടെ കുറേ ട്രിപ്പുണ്ട്. അങ്ങനെ ഒരു അത്യാവശ്യം നീളമുള്ളൊരു കമ്പിത്തിരി ഉണ്ടെന്ന് അത് കറക്കിക്കൊണ്ടിരുന്ന് ഇച്ചിരി ഒന്ന് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക. അടുത്ത എല്ലാവരും കൂടെ കൊണ്ടുവന്ന് കമ്പിത്തിരി അവരുടെ കത്തിക്കാൻ. അവരുടെ കത്തിച്ചപ്പോഴത്തേക്ക് എൻ്റേത് കത്തി തീർന്നു. അത് വയ്യത്തൊട്ട് എറിഞ്ഞു. പിന്നെ അങ്ങോട്ട് കമ്പിത്തിരിയുടെ ബഹളമല്ലായിരുന്നു ഗൈസ്. അങ്ങനെ വീണ്ടും ഇതാ കമ്പിത്തിരിയുടെ പരിപാടി തുടങ്ങി. പക്ഷേ ഇപ്രാവശ്യം ഇച്ചിരി കൂടെ ലെങ്തുള്ള കമ്പിത്തിരി ആയതുകൊണ്ട് വലിയ സീനില്ലായിരുന്നു. പക്ഷേ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. അതിന് പിന്നെ പിള്ളേർ വന്ന് എൻ്റെ അതിനകത്ത് ഇരുന്ന് കത്തിച്ചപ്പോഴത്തേക്ക് എൻ്റെ തീർന്നു പോയി. അങ്ങനെ ഇവരുടെ എല്ലാം കണ്ടിരുന്നു. അതിനിടയ്ക്ക് എല്ലാവരും ഭയങ്കര എൻജോയ്മെൻറ്റിലാണ്, ഭയങ്കര ഹാപ്പിയാണ്. ന്യൂ ഇയർ ഞങ്ങൾ ന്യൂ ഇയർ അടിച്ചു പൊളിക്കുകയാണ്. ഇനിയും അടുത്ത ഒരു ട്രിപ്പ് പടക്കമുണ്ട്. ഇനി അടുത്തത് ഓലപ്പടക്കം പൊട്ടിക്കാൻ, മാലപ്പടക്കം പൊട്ടിക്കാൻ പോവാണ്.
കത്തിച്ചോ.
എന്റെ പൊന്നാ, എന്തുവായിരുന്നു ഇവിടെ നടന്നത് ഇപ്പം?
ഗൈസ്, അങ്ങനെ അടുത്ത ട്രിപ്പ് പടക്കം പൊട്ടിക്കാനായിട്ട് പോകുന്നതേ ഉള്ളൂ. ദേ ഇവരെ പുതിയ എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും നല്ല ഫുൾ ഓൺ ഫുൾ ആക്റ്റീവ്. അതായത് തലയിൽ നിന്ന് കളിക്കുന്ന കുറിപ്പ് കണ്ടോ, ഭയങ്കര ആക്റ്റീവാണ് നമ്മൾ. എന്താ ക്ഷീണിച്ചല്ലോ, ഞാൻ തന്നെ ടയർഡായി.
ഗൈസ്, അടുത്ത വലിയൊരു പടക്കമാണ് പൊട്ടിക്കാൻ പോകുന്നത്. മേലെ പോയി പട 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 പടാന്ന് പൊട്ടുന്ന പടക്കം നമുക്ക് നോക്കാം.
അങ്ങനെ ഗൈസ്, ഇത് പടക്കം വിടാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സാധനം പറഞ്ഞ് വിടല്ലല്ലോ. അങ്ങനെ പടക്കം ഏതാ വിട്ടു കത്തിക്കുന്നുണ്ട്.
ഗൈസ്, ദാ മേളിൽ പോയി പൊട്ടാൻ പോകുന്ന പടക്കം നമുക്ക് നോക്കാം എന്ത് വാകുമെന്ന്. പോയോ? ഓ ഗൈസ്, ആദ്യത്തെ പോയിട്ടുണ്ട്. ആ ആ ഗൈസ്, ഒത്തിരി മേളിൽ പോകുന്നില്ല, അതിന് മുന്നേ എടാ ഒരു പ്രാവശ്യം പടക്കം കത്തിച്ചാണ് തലയിൽ വീണ് കത്തിയതാണ് ഇങ്ങനെ. Happy new year guys, happy new year പറഞ്ഞേ. 12 മണി കഴിഞ്ഞു. Happy new year. Strength ഇല്ല, സ്ട്രെങ്ത് ഇല്ല. Happy new year, happy new year, happy new year തക്കറോ. Guys, എനിക്ക് പേടിയാ. കാരണം ചോദിച്ചാല് ഞങ്ങൾ നമ്മുടെ തല വീണ് എൻ്റെ തലയിലെ പ്രാവശ്യം വീണ് പടക്കം കത്തിയതാ. അതുകൊണ്ടാട്ടോ എനിക്ക് പേടിയാ. ഇവിടെ എനിക്ക് പറഞ്ഞ പൊട്ടി, ആദ്യത്തെ പൊട്ടി, രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ, അഞ്ചാമത്തെ, ആറാമത്തെ, ഏഴ്, എട്ടാമത്തെ, ഒമ്പതാമത്തെ, പത്താമത്തെ. അവന് ഭ്രാന്ത ഭ്രാന്ത്. Happy new year. കേട്ടാ, കത്തിക്കാൻ പോവാണ് guys. Happy new year.
ഗോവിന്ദ ഗോവിന്ദ ആലാര് ഗോവിന്ദ ആലാര്. Guys, നിങ്ങളിപ്പോ കാണാൻ പോകുന്നത് മയിൽ പടക്കം. ഓയ്! ദൈവമേ, എല്ലാം കത്തിച്ച്. മയിൽ, പീകോക്ക് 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 തോണ്ടേ. ബാക്കി എല്ലാം ചീറ്റി പോയി.
അങ്ങനെ ലാസ്റ്റ് മയിലിൻ്റെ പടക്കം പൊട്ടിച്ചത് നല്ല അസലായിട്ട് ചീറ്റി പോയിട്ടുണ്ട്. പിന്നെ എല്ലാവരും 1:30 വരെ പരിപാടി ഉണ്ടായിരുന്നു. 1:30 വരെ എല്ലാവരും ഡാൻസും കൂത്തും മേളവും ഒക്കെ ആയിരുന്നു. അങ്ങനെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye and happy new year guys.